ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശ്വാസം അതാണ് നമ്മളിലേക്ക് കൃപയൊഴുക്കുന്നത് എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ അഭിഷേകം നമ്മളിലേക്ക് നിറയുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. അതുപോലെ ഏതെങ്കിലും വിധത്തിലുള്ള ദുശീലങ്ങളോ പാപബന്ധനങ്ങളോ ജഡത്തിൻ്റെതായിട്ടുള്ള ആസക്തികളോ നമ്മൾ ചൂഴ്ന്നു നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് കർത്താവ് അത് കൃപയാക്കി നൽകും. എഫേസൂസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എങ്ങനെയാണ് അത് നമുക്ക് കിട്ടിയത്? വിശ്വാസം വഴി. വിശ്വാസം വഴി. അത് നമ്മൾ രക്ഷിക്കപ്പെട്ടതും നേടിയെടുത്തതും വിശ്വാസം വഴിയാണ്. കർത്താവെ, ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ കൃപയിൽ നിലനിൽക്കാൻ വേണ്ട അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.